തൂക്കുപാലത്ത് വൻ ചന്ദനവേട്ട. അഞ്ച് അന്തർ സംസ്ഥാന മോഷ്ടാക്കളെ വനംവകുപ്പ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. സമീപ നാളുകളിൽ ജില്ലയിൽ നിന്നും പിടികൂടിയ ഏറ്റവും വലിയ ചന്ദനവേട്ടയാണ് തൂക്കുപാലത്ത് നടന്നത്. പതിനഞ്ച് ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന അൻപത്തി അഞ്ച് കിലോയിലധികം ചന്ദനമാണ് പിടികൂടിയത്. കഴിഞ്ഞയാഴ്ച മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ ചന്ദനമോഷണത്തിന് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരത്തിലാണ് ഇപ്പോൾ കൂടുതൽ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, തൂക്കുപാലം ചന്ദനമോഷണം കൂടുതൽ വഴിത്തിരിവിലേക്ക് നീങ്ങിയിരിക്കുന്നു. അറസ്റ്റുകളുടെ എണ്ണം കൂടിയിരിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് അധികൃതർ നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? വിശദാംശങ്ങൾ.
ഷിബിൻ, അതിഭയങ്കരമായിട്ടുള്ള വൻ ചന്ദനവേട്ട തന്നെയാണ് ഇപ്പോൾ അതിർത്തി മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. രാമക്കൽമേടിന് സമീപം കോമ്പമുക്ക്, ചോറ്റുപാറ, തൂക്കുപാലം, സന്യാസിയോട മേഖലകളിൽ കഴിഞ്ഞ ഒരാഴ്ചയായി വനം വകുപ്പ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ അഞ്ച് പ്രതികളെ പിടികൂടിയിട്ടുള്ളത്. ഈ അഞ്ച് പ്രതികളിലേക്ക് എത്തുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സംഭവം, കഴിഞ്ഞ പത്ത് വർഷത്തിനോടിടയ്ക്ക് idukki ജില്ലയിൽ കണ്ടെത്തിയിട്ടുള്ള ചന്ദനവേട്ടകളിൽ ഏറ്റവും വലിയ ചന്ദനവേട്ടയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്ന് പറയാതിരിക്കുവാൻ തരമില്ല. ഏതാണ്ട് അൻപത്തി അഞ്ച് കിലോയിലധികം ഉണക്കച്ചന്ദനം ഉണക്കച്ചന്ദനത്തിന്റെ കാതലാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയിട്ടുള്ളത്. ഈ കേസിലേക്ക് ഇപ്പോൾ അഞ്ച് പ്രതികളെയും ഇവര് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖ വരും മണിക്കൂറുകളിൽ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇത് ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. അതായത് അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ച് വലിയ ഒരു ചന്ദന മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് വനംവകുപ്പ് കുമളി റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം രൂപം നൽകിയിരുന്നു. ഈ അന്വേഷണ സംഘം വ്യാപകമായ പരിശോധനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തി വരുമ്പോഴാണ് ഒരു ചന്ദനമോഷണ സംഘത്തെ പിടികൂടുന്നത്. എന്നാൽ ഈ ചന്ദനമോഷണ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന ആളുകളൊക്കെ തന്നെ ഓടിപ്പോവുകയും മുൻ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള സുനീഷ് ചെറിയാൻ, തൊടുപുഴ സ്വദേശിയാണ്, ഇദ്ദേഹത്തെ പിടികൂടുകയും ചെയ്ത്. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഏറ്റവും നിർണായകമായ വിവരങ്ങൾ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. ഇതിനുശേഷം ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ബാക്കിയുള്ള സംഘ അംഗങ്ങളെയൊക്കെ തന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഇത് ഇതനുസരിച്ച് ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് തൂക്കുപാലം സ്വദേശിയായിട്ടുള്ള സച്ചു, അതുപോലെ തന്നെ ഷിബു എസ് എസ് അജികുമാർ, ബിജു എന്ന് വിളിക്കുന്ന എസ് അജികുമാർ എന്നിങ്ങനെ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇവരെ തൂക്കുപാലത്ത് നിന്നുമായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ഈ സംഭവത്തിന് ശേഷം, കഴിഞ്ഞ ആഴ്ചത്തെ സംഭവത്തിന് ശേഷം ഇവര് പാമ്പാടുംപാറ എസ്റ്റേറ്റിൽ ഒളിവിലായിരുന്നു എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും ഈ മൂന്ന് പേരെ തൂക്കുപാലത്തിന് സമീപത്തെ ഒരു കൃഷിയിടത്തിന് സമീപത്ത് നിന്നും പിടികൂടുകയും പിടികൂടിയ ശേഷം നെടുങ്കണ്ടത്തെ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്യുകയുമായിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവ് ഉണ്ടായത്. ഏതാണ്ട് നാലു മണിയോട് കൂടിയിട്ട് ഇവർ ഇവർ പറഞ്ഞതനുസരിച്ച് അങ്കിൾ എന്ന് വിളിക്കുന്ന ചോറ്റുപാറ സ്വദേശിയായിട്ടുള്ള ബാബുവിന്റെ വീട് വീടിലും പരിസര പ്രദേശങ്ങളിലും പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നു. ഈ അന്വേഷണ സംഘം വീടിന് സമീപത്തായിട്ടുള്ള സ്റ്റോർ റൂമിൽ നിന്നും വലിയ തോതിൽ ഉണങ്ങിയ ചന്ദനം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനുശേഷം നടത്തിയ പരിശോധനയിലും വീണ്ടും ചന്ദനം ലഭ്യമായിരുന്നു. ഇതിനെ തുടർന്ന് ഈ അങ്കിൾ എന്ന് വിളിക്കുന്ന ബാബുവിന്റെ നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ മറ്റൊരു പ്രതിയായിട്ടുള്ള ഹസൻ കുഞ്ഞ്, അതായത് കോമ്പമുക്ക് ഭാഗത്ത്, ബാലൻപിള്ള സിറ്റി കോമ്പമുക്ക് ഭാഗത്ത് കട നടത്തുന്ന ഹസൻ കുഞ്ഞിന്റെ ഹസൻ കുഞ്ഞിലേക്ക് എത്തുകയായിരുന്നു. ഹസൻ കുഞ്ഞിന്റെ കടയുടെ കടയുടെ തട്ടിയുടെ അടിയിൽ ഒളിപ്പിച്ച നിലയിൽ വീണ്ടും വൻതോതിൽ ചന്ദനം കണ്ടെത്തുകയായിരുന്നു. ഈ ഹസൻ കുഞ്ഞും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ഈ ഹസൻ കുഞ്ഞിനെയും അങ്കിൾ എന്ന് വിളിക്കുന്ന ബാബുവിനെയും ഇപ്പോൾ ചന്ദനങ്ങളുമായിട്ട് ചന്ദന മുട്ടികളുമായിട്ട് ഇപ്പോൾ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇവർ ഇതിനായിട്ട് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, അതുപോലെ തന്നെ ഒരു വാഗണർ കാറ് ഇവയും ഉദ്യോഗസ്ഥ സംഘം പിടിച്ചെടുത്തിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയ ശേഷം കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. അന്തർ സംസ്ഥാന ചന്ദന മോഷണ മാഫിയയുടെ ഏറ്റവും വലിയ കണ്ണികളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നമുക്ക് നൽകിയിട്ടുള്ള വിവരം. ഇനി തമിഴ്നാട്ടിലേക്ക് ഉൾപ്പെടെ കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം നീ നീളും. ഈ ഇവിടെ നിന്ന് എത്തിക്കുന്ന ഈ ചന്ദനം തമിഴ്നാട് ലോബി ശേഖരിച്ച ശേഷം ഇത് മറ്റു നാടുകളിലേക്ക്, നോർത്ത് ഇന്ത്യയിലേക്ക് അടക്കം കടത്തുന്നതായിട്ടാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇതിനോടൊപ്പം ഇതിലെ പ്രധാന പ്രതിയായിട്ടുള്ള അഖിൽ എന്ന് പറയുന്നയാള് കർണാടകത്തിലേക്ക് കടന്നതായിട്ടും ഇപ്പോൾ വനം വകുപ്പിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞ തവണ പിടിച്ചെടുത്ത ചന്ദനം ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് കിലോയോളം പച്ച ചന്ദനമാണ് പിടിച്ചെടുത്തത്. ഇപ്പോൾ ഏതാണ്ട് അൻപത്തി അഞ്ച് കിലോയിലധികം ചന്ദ ഉണക്ക ചന്ദനവും പിടിച്ചെടുത്തിരിക്കുന്നു. ആകെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ ചന്ദനമാണ് ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കടക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഷിബിൻ.